ഒരാളായിട്ടാണ് ഈ മുരുകനെ കാണുന്നത്. ഈ കുമരി കണ്ടം എന്ന് പറയുന്നത് ഇവിടെ എന്തുകൊണ്ട് കണക്ട് ചെയ്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഒരു ലോസ്റ്റ് കോണ്ടിനെന്റ് അല്ലെങ്കിൽ ഈ ഇന്ത്യയുമായി ചേർന്ന് കിടന്നിരുന്ന ഒരു വലിയ ഭൂപ്രദേശം സമുദ്രത്തിനടിയിലേക്ക് ആണ്ടുപോയി. അവിടെയായിരുന്നു ഈ ഇന്ത്യൻ സിവിലൈസേഷന്റെയും പ്രത്യേകിച്ച് അതിൽ തന്നെ തമിഴ് സിവിലൈസേഷന്റെ ആരംഭമെന്ന് പല ഈ പുരാതന തമിഴ് കൃതികളിലും സൂചനകളുണ്ട്. പ്രത്യേകിച്ച് തമിഴ് എപ്പിക്സിലൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സംഘം ലിറ്ററേച്ചറിൽ ഇതിനെക്കുറിച്ച് ചില സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു കുമരികണ്ഠം എന്ന് പറയുന്നതും കുമാരകണ്ഠമോ കുമരികണ്ഠമോ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് ഈ കൗമാര എന്ന് പറയുന്ന മുരുക ഭക്തരുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ്. ഈ തമിഴ് സിദ്ധന്മാരെന്ന് പറയുന്നത് വളരെ പ്രസിദ്ധരാണ്. അതിപുരാതന കാലം തൊട്ടേ ധാരാളം സിദ്ധന്മാരുണ്ടായിരുന്നു. ഈ തമിഴ് സിദ്ധന്മാരുടെയും തമിഴ് കവികളുടെയും ഒക്കെ പല ഈ എഴുത്തുകളിലും നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മുരുക ഭഗവാന്റെ ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ടുള്ള ഒരു വർഷിപ്പ് സെന്റർ എന്ന് പറയുന്നത് ഉണ്ടായിരുന്നത് കുമരികണ്ഠത്തിലാണ്. അതായത്